കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 34-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണങ്ങളുടെ ഭാഗമായി സംഘടനയുടെ കണ്ടല്ലൂർ, പത്തിയൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പത്തിയൂർ ബ്രാഞ്ച് സംഘടിപ്പിച്ച തനത് പരിപാടി ഏറെ ശ്രദ്ധേയമായി. പ്രശസ്ത സാഹിത്യകാരനും പ്രഭാഷകനുമായിരുന്ന പ്രൊഫസർ പ്രയാർ പ്രഭാകരന്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഒരുക്കിയ പുസ്തകക്കൂട് ശതാബ്ദി ആഘോഷിക്കുന്ന കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം LP സ്കൂളിന് കൈമാറുന്ന ചടങ്ങായിരുന്നു സംഘടിപ്പിച്ചത്.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KSTAയുടെ 134-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി സംഘടനയുടെ കണ്ടല്ലൂർ, പത്തിയൂർ ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പത്തിയൂർ ബ്രാഞ്ച് പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരനും പ്രഭാഷകനുമായിരുന്ന പ്രൊഫസർ പ്രയാർ പ്രഭാകരന്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഒരുക്കിയ പുസ്തകക്കൂട് ശതാബ്ദി ആഘോഷിക്കുന്ന കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം LP സ്കൂളിന് കൈമാറുന്ന ചടങ്ങാണ് നടത്തിയത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്കൂളിന്റെ മികവിൽ വലിയ മാറ്റങ്ങളാണ് സ്കൂളിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ അധ്യാപകരുടെ മികവ്, ആ മികവ് കൊണ്ട് മാത്രം ഒരു വിദ്യാലയം മികവിലെത്തില്ല. അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ മികവിലെത്തണം. ഇത് രണ്ടും കൂടി മികവാർന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ വിദ്യാലയം തന്നെയാണ് മുകുന്ദവിലാസം സ്കൂൾ. ഈ സ്കൂളിന് ഇന്ന് KSTA നൽകുന്ന ഒരു മഹത്തരമായ ഒരു സമ്മാനമാണ് പുസ്തകക്കൂട്. KSTAക്ക് ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ, അത് ഏത് കൊച്ചു കുട്ടികൾക്കുള്ള കളിയൂഞ്ഞാൽ, അതുപോലെ തന്നെ വേദന അനുഭവിക്കുന്നവർക്ക് സാന്ത്വനമായി മാറുന്ന വീട് വെച്ചു കൊടുക്കുന്നു, അല്ലേ? അതുപോലെ തന്നെ രോഗികളെ സഹായിക്കുന്നു, അത്തരത്തിൽ പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികളെ സഹായിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് പേരുടെ ദുഃഖത്തിന്, അതായത് അവരുടെ വിഷമത്തിന് ഒരു ആശ്വാസമായി മാറുവാൻ KSTA വലിയ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നു. പുസ്തക വായന ഒരു ശീലമാക്കി മാറ്റുവാൻ അധ്യാപകരുടെ കൂടെ രക്ഷകർത്താക്കളും നമ്മുടെ മക്കളുമാരുടെ ഒപ്പം നിന്നെങ്കിൽ മാത്രമേ ആ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. വലിയ അപകടം പിടിച്ച ഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾ എന്നും പത്രദ്വാര മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കാണുന്നതാണ്, കുട്ടികൾ നമ്മൾ വിശ്വസിക്കാൻ കഴിയാത്തത്ര അപകടത്തിലേക്ക് നമ്മുടെ മക്കളുമാർ പോകുന്നത്. അതുകൊണ്ട് അവിടേക്ക് പോകാതിരിക്കണമെങ്കിൽ അവരുടെ ഹോബി ഒരു പുസ്തക വായന തന്നെയായിരിക്കണം. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് വെറുതെ പറഞ്ഞതല്ല, വായിച്ചാലും വായിച്ചില്ലേലും വളരുമെന്ന് പറയും. പക്ഷേ വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ കുനിയേണ്ടി വരും കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞാതെ വന്നാൽ. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങളെ സ്വാംശീകരിച്ച് നമ്മൾ പോകണം.
സ്കൂൾ പ്രഥമാധ്യാപിക എൽ ശശികല, മുൻ പ്രഥമാധ്യാപിക രമാദേവി എന്നിവർ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ പുസ്തകക്കൂട് ഏറ്റുവാങ്ങി. ഇതോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ KSTA branch president DR പ്രിയ അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗം ജി കൃഷ്ണകുമാർ പദ്ധതി വിശദീകരണം നടത്തി. പ്രയാറിന്റെ മക്കളായ ഹാരി പി, ഹീര വി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പള്ളിക്കൂടത്തിനൊരു പൊൻതൂവൽ പുരസ്കാരം, കളിയൂഞ്ഞാൽ, സ്നേഹസ്വാന്തനം, സമാദരം തുടങ്ങി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വേറിട്ട പരിപാടികൾ KSTAയുടെ ആഭിമുഖ്യത്തിൽ ബ്രാഞ്ചിൽ നടത്തിവരുന്നതായി സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാലയങ്ങളിലെ ലൈബ്രറിയുടെ പരിപോഷണം ലക്ഷ്യമാക്കി ഇപ്പോൾ ആസൂത്രണം ചെയ്ത പരിപാടിയാണ് പുസ്തകക്കൂട്. kayamkulam BRC cluster കോർഡിനേറ്ററും ഉപജില്ലാ വൈസ് പ്രസിഡന്റുമായ വി അനിൽ ബോസ് 2500 രൂപയുടെ പുസ്തകങ്ങൾ ആദ്യമായി പുസ്തകക്കൂടിന് കൈമാറി. ചടങ്ങിൽ ഉപജില്ലാ secretary D Kiran, Sandeep SP, branch secretary OV Preethi, Mukundavilasam school ശതാബ്ദി ആഘോഷ committee chairman Rajeev, convener KV Vasantharajan, Vijayan Chembaka എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.